Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് Coin Parotta തയ്യാറാക്കിയെടുക്കാം. ഗോതമ്പ് പൊടിയും മൈദയും ഉപയോഗിച്ചാണ് ഈ parotta തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും എല്ലാം സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. ഈ മൈദ ഓപ്ഷണലാണ്. മൈദ ചേർത്താൽ നമ്മുടെ parotta ഒന്നുകൂടെ സോഫ്റ്റ് ആയി വരും. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയും ചേർക്കാം. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ആവശ്യാനുസരണം ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിതിനെ കുഴച്ചെടുക്കാം. ആവശ്യാനുസരണം വെള്ളം ഒഴിക്കണം. ചപ്പാത്തി മാവിന്റെ പരുവത്തിലോട്ട് മാറ്റണം നമുക്കിതിനെ. ഇനി ഇതിനെ നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ parotta നല്ല സോഫ്റ്റ് ആയിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ലായേഴ്സ് എല്ലാം നമുക്ക് വേറിട്ട് കിട്ടുകയുള്ളൂ. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മാവിനെ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ മാവിന്റെ മുകളിലായി നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. മാവ് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയാണിത്. ഇനി നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് ഇതിനെ കവർ ചെയ്യാം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. parotta തയ്യാറാക്കുന്നതിന് മുൻപായി നമുക്കിതിനെ ഒന്നുകൂടെ കുഴച്ചെടുക്കണം. പരത്തിയെടുക്കാൻ സൗകര്യത്തിന് വേണ്ടി ഇതിനെ ഞാൻ ആറ് ഭാഗങ്ങളായി മുറിച്ചെടുക്കുകയാണ്. ഇനി ഓരോ ഭാഗവും എടുത്ത് നമുക്ക് പരത്തിയെടുക്കണം.
പരത്താൻ സൗകര്യത്തിന് വേണ്ടി കുറച്ച് ഗോതമ്പ് പൊടി സ്പ്രെഡ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ പരത്തിയെടുക്കാം. ലായസ് പെട്ടെന്ന് വിട്ടുകിട്ടാനും ഇത് സഹായിക്കും. ഒരു റോളർ ഉപയോഗിച്ച് നമുക്കിതിനെ പരത്തിയെടുക്കാം. ചപ്പാത്തി പോലെ കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചപ്പാത്തിയുടെ മുകളിലായി നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണയ്ക്ക് പകരമായി ബട്ടറും ഉപയോഗിക്കാം. ഇതിനെ നന്നായി സ്പ്രെഡ് ചെയ്യണം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഓരോ പീസായി ഇതുപോലെ റോൾ ചെയ്യാം. നമ്മുടെ Coin parotta യുടെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാ പീസുകളും റോൾ ചെയ്യണം. ഇങ്ങനെ മുഴുവൻ മാവും ഉപയോഗിച്ച് നമുക്കിതിനെ തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള Coin parotta യെ നമുക്ക് ഒരു മണിക്കൂർ കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നനഞ്ഞ തുണി കൊണ്ട് നമുക്കിതിനെ കവർ ചെയ്യാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് parotta യെ വേവിച്ചെടുക്കാം. ഓരോ മാവെടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഓരോ ലെയറായി കാണുന്നുണ്ട്. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കണം. ചൂടായ പാനിലോട്ട് നമുക്ക് ഓരോ parotta യായി മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെന്ത് വരുമ്പോൾ നമുക്കിതിനെ പാനിൽ നിന്നും മാറ്റാം. ഓരോ parotta യും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓരോ ലെയറായി വിട്ടുവരും. ഇനി നമുക്ക് അടുത്ത parotta പരത്തിയെടുക്കാം.
ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതുപോലെ എല്ലാ parotta യും വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ easy and tasty coin parotta തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ egg curry, fish curry, chicken curry, mutton curry, vegetable curry ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.